നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇലക്ഷന് ശേഷമുള്ള ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇലക്ഷന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് ഹൈക്കോടതിയെ സംസ്ഥാനം അറിയിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രം വീണ്ടും തുക അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ തുകയിൽ 7 ലക്ഷത്തോളം പേർക്കുള്ള കേന്ദ്രവിഹിതത്തിന്റെ വിതരണം പുരോഗമിക്കുകയാണ്. ശമ്പളം പെൻഷൻ, kshema pension എന്നിവ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കടപ്പത്രങ്ങളിലൂടെ വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പോർട്ടൽ വഴി കേരളം കടമെടുക്കും. ഇതോടെ കേന്ദ്രം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി എന്ന 3000 കോടി രൂപ അവസാനിക്കും. 26 വർഷത്തെ കാലാവധിയാണ് കേരളം ഇറക്കുന്ന കടപ്പത്രങ്ങൾക്കുള്ളത്. ഇതുകൂടാതെയാണ് 9.1% പലിശ നിരക്കിൽ സംസ്ഥാനം സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ഫണ്ട് സ്വരൂപിക്കുന്നത്. മെയ് മാസം ആദ്യവാരത്തോടുകൂടി പുതിയ പെൻഷൻ വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. 2023-ലെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർക്ക് ഈ മാസം 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്ററിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.